മലയാള സിനിമ എന്നും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ഓളികളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, അല്ലെങ്കിൽ കുറച്ച് മലവാണങ്ങളെക്കുറിച്ച്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, നിങ്ങൾ അതുവഴി കടന്നു പോയിക്കോളൂ. മെയിനായിട്ട് പറയാം, കുറച്ച് അണ്ണന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് നാളായി, ഒരു മൂന്ന് നാല് വർഷമൊക്കെ ആവുന്നു അണ്ണന്മാരെ ഒരു തള്ളിക്കയറ്റം തുടങ്ങിയിട്ട്. ആ മേഖലയിൽ ആദ്യം എത്തിയ ആളാണ് ആറാട്ടണ്ണൻ അല്ലെങ്കിൽ സന്തോഷ് വർക്കി. ആ ഒരണ്ണൻ്റെ മെയിൻ പ്രത്യേകത, അതായത് ആറാട്ട്, മോഹൻലാലിൻ്റെ ആറാട്ട് പടം നമ്മളെല്ലാം കണ്ടതാണ്. അതിലെ അണ്ണൻ്റെ അഭിനയവും കണ്ട് സീക്രട്ട് ഏജൻറ്റ് എക്സ് നമ്മളൊക്കെ ധൃത പുളങ്കിതരായിരിക്കുന്ന സമയത്തായിരുന്നു അണ്ണൻ്റെ കടന്നുവരവ്. പടം സൂപ്പർ, മോഹൻലാൽ സൂപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അണ്ണൻ വന്നു. എല്ലാ ക്യാമറയുടെ മുന്നിൽ നിന്നും ചെന്ന് നിന്നു. അണ്ണൻ അങ്ങ് ഫേമസായി. പിന്നെ അണ്ണൻ്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു. എല്ലാ നടിമാരടുത്തും എനിക്കിഷ്ടമാണ്, ഞാൻ പ്രപ്പോസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അണ്ണൻ കുറേ നാൾ ഓടിയിരുന്നു. അണ്ണൻ്റെ മാർക്കറ്റ് ഒന്ന് ഔട്ടാവുന്നിടത്ത് അടുത്ത മലവാണം വന്നു. Item number two, Alin Jose Perera. ഉഫ്, അണ്ണൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടു. ഉഫ്, എങ്ങനെയൊക്കെ എടുത്ത് വെച്ചേക്കുന്നോ എന്തോ, സ്വന്തം തന്ത, ഉഫ്, അപാരം തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നു ഏതാണ്ട് ഒരു കണ്ണൂരിൽ നിന്നോ കാസർഗോഡിൽ നിന്നുള്ളൊരു പയ്യൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ latest entry King Kim Kimboy. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് വല്ല ടിക്ടോക്കോ ഇൻസ്റ്റാഗ്രാമിലോ കളിച്ചിരുന്നാൽ പോലെ ഈ സിനിമയൊക്കെ കണ്ടുവന്നിട്ട് സിനിമയെപ്പറ്റി റിവ്യൂവും എന്തൊക്കെയാണ്. ലുലു മാളിലൊക്കെ പോകുന്നിടത്ത് പുള്ളിക്കാരൊരു ബോഡി ഗാർഡൊക്കെ ആയിട്ടൊക്കെ നടക്കുന്നു. ഓഹ്, അപാരം തന്നെ. പിന്നെ ഇമാരെല്ലാം പൊക്കിക്കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. കുറേ സിനിമ ചാനൽസ്. നമ്മളൊക്കെ പണ്ട് തിയേറ്ററിൽ പടം കാണാൻ പോകുമ്പോൾ നമ്മൾ കയറി ഏതെങ്കിലും ഒരുത്തൻ ക്യാമറയോ മൈക്കോ കോലുമായിട്ട് വന്നിട്ടുണ്ടോ, ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്, സിനിമയിലെ വില്ലൻ എങ്ങനെയുണ്ട്, അഭിനയം എങ്ങനെയുണ്ട്, വില്ലൻ ആരെ കൂടെയാണ്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, ആരാണ് വില്ലൻ, ഇതിനകത്ത് മമ്മൂട്ടി സർപ്രൈസ് റോളിൽ അഭിനയിച്ചിട്ടുണ്ടോ, മോഹൻലാലുണ്ടോ എന്നൊന്നും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അടുത്തൊന്നും ആരുമില്ലായിരുന്നു. നമ്മൾ സ്വസ്ഥമായിട്ട് പോയി സിനിമ കണ്ട് നമ്മൾ സ്വസ്ഥമായിട്ട് തിരിച്ചിറങ്ങി വരും. ഇമ്മാരാണെങ്കിൽ ആ സിനിമയുടെ വാല്യൂ നശിപ്പിക്കും. ആ ഒരു കഥയും ഏകദേശം ഫസ്റ്റ് ഹാഫ് കഴിയാൻ നേരത്ത് തന്നെ ഫസ്റ്റ് ഹാഫിൻ്റെ കഥ മൊത്തം ഇമ്മാരങ്ങ് പറയും. സൂപ്പറാണ്, ഇപ്പോൾ ആര് ആള് വരും, വിജയുണ്ട്, സൂര്യയുണ്ട്, ഓഹ് കുറേ ചാനൽ വരും. ഇമ്മാരെയൊക്കെ പൊക്കി പിടിച്ചങ്ങ് ഏറി വെച്ചേക്കുവ. പിന്നെ എന്നിട്ട് ഇമ്മാരെല്ലാം കൊണ്ട് ഇൻ്റർവ്യൂ എടുക്കാൻ തന്നെ കുറേ ഓൺലൈൻ മീഡിയാസ്. അത് ചില ചാനലുണ്ട്, മഴവിൽ ചാനലൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഉഫ്, സമ്മതിക്കണം ഇമ്മാരെയൊക്കെ. ഡാർക്ക്, ഇങ്ങനെ മലയാള സിനിമയെ നശിപ്പിക്കില്ലേ മലവാണങ്ങളെ എന്നേ എനിക്ക് പറയാനുള്ളൂ.